ഇപ്രാവശ്യം ഞങ്ങൾ സ്വിറ്റ്സർലാൻഡ് വിസിറ്റ് ചെയ്തപ്പോൾ എന്റെ ഒരു ആഗ്രഹമായിരുന്നു സ്വിറ്റ്സർലാൻഡിൽ അധികം ടൂറിസ്റ്റുകളൊന്നും വിസിറ്റ് ചെയ്യാത്ത, സിറ്റിയുടെ തിരക്കുകളിൽ നിന്നൊക്കെ മാറി ഒരുപാട് ഫാർമേഴ്സൊക്കെ ഉള്ള ഒരു റൂറൽ വില്ലേജിൽ പോയി അവിടുത്തെ ഒരു ലോക്കലിനെ പോലെ താമസിക്കണം, എന്നിട്ട് അവിടുത്തെ ലൈഫ് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന്. അങ്ങനെ ഞങ്ങൾ കണ്ടുപിടിച്ച ഒരു റൂറൽ വില്ലേജാണ് അയന്ത്. ഒരു വലിയ മൗണ്ടെയിന്റെ മുകളിലാണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ വളരെ കുറവാണ്, എത്തിപ്പെടാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടായിരിക്കാം ഇവിടെ അധികം ടൂറിസ്റ്റുകൾ വരാത്തത്. ഇവിടെ കുറച്ച് പ്രായമുള്ള ഒരു അമ്മാമ ഹോസ്റ്റ് ചെയ്യുന്ന കോട്ടേജ് കോർ ആസ്തറ്റിക്സ് ഉള്ളൊരു എയർബിഎൻബിയിലാണ് നമ്മൾ താമസിച്ചത്. ഇവിടുത്തെ ഗാർഡനിൽ ആപ്പിളിന്റെയും പ്രൂണിന്റെയും പ്ലമ്മിന്റെയും ഒക്കെ മരങ്ങൾ ഉണ്ടായിരുന്നു. നമുക്ക് ആവശ്യമുള്ള അത്രയും ഫ്രൂട്ട്സ് പറിച്ചോളാൻ നമുക്ക് ഹോസ്റ്റ് പെർമിഷനും തന്നിരുന്നു. ഇവരിവിടെ മെയിനായിട്ടും കൃഷി ചെയ്യുന്നത് ഗ്രേപ്സ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ താമസിക്കുന്ന വീടിന് ചുറ്റും മുന്തിരിത്തോട്ടങ്ങളായിരുന്നു. ഈ മുന്തിരിത്തോട്ടങ്ങളുടെ നടുവിൽ കൂടെ നടക്കാനും അവരത് ഹാർവെസ്റ്റ് ചെയ്യുന്നത് കാണാനൊക്കെ നല്ല രസമായിരുന്നു. ആ ഒരു ദിവസം നമ്മൾ പുറത്തെവിടെയും പോയില്ല, നമ്മൾ അവിടെ തന്നെയായിരുന്നു സ്പെൻഡ് ചെയ്തിരുന്നത്. സ്വിറ്റ്സർലാൻഡിലെ ഫ്രഞ്ച് ഇൻഫ്ലുവൻസ് ഉള്ള ഒരു സ്ഥലമാണിത്. ഇവിടെയുള്ള ആളുകൾ സംസാരിക്കുന്നത് ഫ്രഞ്ചിലാണ്. അതുകൊണ്ട് തന്നെ വഴിയിൽ വെച്ച് കാണുന്ന എല്ലാവരും നമ്മളെ ഗ്രീറ്റ് ചെയ്യും. നമ്മൾ താമസിക്കുന്ന വീടിനടുത്തുള്ള ഒരേ ഒരു സൂപ്പർ മാർക്കറ്റ് കൂപ്പാണ്. കമ്പാരിറ്റീവ്ലി കുറച്ച് എക്സ്പെൻസീവ് ആണെങ്കിലും അത്യാവശ്യം എല്ലാ സാധനങ്ങളും നമുക്ക് അവിടെ നിന്ന് കിട്ടും.